ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 27/10/1968 ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം നാലാം പാദം, മകരലഗ്നം, 2 0 3 ശനി രാഹു ഗുളികൻ, 4 5 6 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ കുജൻ, 9-ൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ ഗുരു കേതു, 10-ൽ സൂര്യൻ, 11-ൽ ശുക്രൻ, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി 3-ൽ രാഹുവിനോടും ഗുളികനോടുമൊപ്പം സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ആ ആളിന് നെഗറ്റിവിറ്റി കൂടുതലായിരിക്കും. നെഗറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള, ടോക്സിക് മൈൻഡഡ് ആയിട്ടുള്ള, ആർക്കെതിരെയും സ്വന്തം കാര്യം നടപ്പിലാക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കാവൂ എന്ന് ദുർവാശി കാണിക്കുന്ന ഒരു മൈൻഡ് സെറ്റിന് ഉടമയാണ് ഇദ്ദേഹം. അതിൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള സ്വന്തം കാര്യം നടപ്പിലാക്കുക വഴി കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, തൃപ്തി, സംതൃപ്തി അതും ഇദ്ദേഹത്തിനുണ്ട്. അതിനുവേണ്ടിയാണല്ലോ ക്രൂക്കഡായി ചിന്തിക്കുകയും മറ്റുള്ളവരെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് പുള്ളി അതിനെ പോസിറ്റീവായി കാണുന്നു. അതിൻ്റേതായിട്ടുള്ള സംതൃപ്തി പുള്ളിക്ക് ലഭിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ്, അതിനെയാണ് കർമ്മഫലം എന്ന് പറയുക, അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സും പുള്ളി ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കക്ക കക്ക മുടിയും മുടിയെ മുടിയെ കക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ രണ്ട് വിവാഹം ഇദ്ദേഹത്തിന് നടന്നിട്ടുണ്ട്. അതായത് ആദ്യമേ ഒരു വിവാഹം നടക്കുകയും അതിനുശേഷം അല്പകാലങ്ങൾക്ക് ശേഷം, അല്പം അധിക കാലങ്ങൾക്ക് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ മറ്റൊരു വിവാഹം, ആദ്യത്തെ ബന്ധം ഒഴിയുകയും അതിനുശേഷം മറ്റൊരു ബന്ധത്തിലേർപ്പെടുകയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനാണ്. കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രൻ. ചന്ദ്രൻ 12-ൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. വ്യാഴം നിൽക്കുന്നത് ശത്രുവായിട്ടുള്ള ബുധൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടും കേതുവിനോടുമൊപ്പം. ഏതൊരു ഗ്രഹം, അതായത് ഏതൊരു ഗ്രഹനിലയിലും രാഹു നിൽക്കുന്ന രാശിയുടെ 6, 7, 9, 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രാഹു നിൽക്കുന്ന ഇടം 3, 1, 2, 3, 4, 5, 6, 7. 7-ലേക്ക്, അതായത് വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്നിടത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ രാഹു ദൃഷ്ടി വരുന്നുണ്ട്. അവിടേക്ക് തന്നെ 3, 7, 10ലേക്കുള്ള ശനിയുടെ ദൃഷ്ടി എന്ന കണക്ക് പ്രകാരം അവിടേക്ക് ശനിയുടെയും ദൃഷ്ടി വരുന്നുണ്ട്. ഇത് രണ്ടും അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഫലത്തെ, ആദ്യത്തേതും കേസ്, തർക്ക്, വഴക്കുകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണത് വിവാഹമോചനം എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് അദ്ദേഹം എത്തിയത്. അതിനുശേഷം മറ്റൊരു ബന്ധത്തിലേർപ്പെടുകയുമാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 10-ൽ തൊഴിൽ സംബന്ധമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കർമ്മ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ശത്രുക്കളെ സമ്പാദിച്ചിട്ടുള്ള, ഇപ്പോഴും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരർത്ഥത്തിൽ ഒരു സ്വഭാവം കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 11-ലാണ് നിൽക്കുന്നത്. പക്ഷേ 10-ൽ സൂര്യനാണ്, ശുക്രൻ്റെ ശത്രുവായിട്ടുള്ള സൂര്യനാണ് 10-ൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവേ ചില ആളുകളെ കണ്ടിട്ടില്ലേ, വീട്ടുകാരുമായും അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും എന്നാൽ തൊഴിൽ ഇടത്തിൽ അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളും ശത്രുക്കളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടില്ലേ? അത്തരക്കാർക്ക് ഈ പറയുന്ന 10-ലെ സൂര്യൻ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രു ഗ്രഹമായിട്ടുള്ള ഗ്രഹം 10-ൽ നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് ഇത്തരം അനുഭവങ്ങൾ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം പൊതുവെ വളരെ ചെറിയ രീതിയിൽ നിന്ന്, അതായത് ഈ പറയുന്ന ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി 3-ൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവേ ശനി പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ജീവിത ഉയർച്ചകളും എല്ലാം തന്നെ ഇദ്ദേഹത്തിന് വളരെയധികം അലച്ചിലുകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ഒക്കെയാണ് നേടിയെടുക്കാൻ ഒരു തുടക്കം പോലും ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ ചെറിയ രീതിയിൽ നിന്ന് കയറി വരികയും ഉന്നതങ്ങളിൽ സാമ്പത്തികമായിട്ടായാലും മറ്റു കാര്യങ്ങളിലായാലും ഒക്കെ ഔന്നത്യം നേടുകയും ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ 9-ൽ ഭാഗ്യസ്ഥാനത്താണ് ഈ പറയുന്ന ഗുരു, ബുധൻ, കേതു. ഭാഗ്യസ്ഥാനം എന്ന് പറയുമ്പോൾ പിതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനം കൂടിയാണ്. അപ്പോൾ പിതാവുമായി ബന്ധപ്പെട്ടിട്ട് അല്പസ്വല്പം അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വസ്ഥതകളുമൊക്കെ, നിലപാടുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അസ്വസ്ഥതകളുമൊക്കെ ഇദ്ദേഹം ചെറുപ്പകാലത്ത് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി ആയിരിക്കുന്നിടത്തോളം കാലം ഇദ്ദേഹത്തിന് കട്ടി സ്വഭാവമായിരിക്കും. ഇദ്ദേഹത്തെ ഡീല് ചെയ്യാനും അല്പം പ്രയാസമായിരിക്കും. അതൊരു വളരെ പ്രത്യേകതയുള്ള ഒരു ഗ്രഹനില കൂടിയാണത്. അത് ലഗ്നാധിപനായിട്ടുള്ള പൊതുവേ അല്പം കട്ടി സ്വഭാവമുള്ള ശനി എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത് രാഹുവിനോടും ഗുളികനോടും ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനമായിട്ടുള്ള 2-ലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്ന് 2, 12 ഭാവങ്ങളിലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടിയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ധനം ധാരാളം അനാവശ്യമായി അത് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്ന കാര്യങ്ങളിൽ പോയി ഏർപ്പെടുക വഴി ധാരാളം കാശ്, ധാരാളം പണം ഇദ്ദേഹത്തിൽ നിന്നും ഒഴുകി തന്നെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷേ ചിന്തിച്ചിരുന്നുവെങ്കിൽ മാറ്റാമായിരുന്നു. പക്ഷേ ഈ ജാതക പ്രകാരം അത് ചിന്തിക്കില്ല, അല്ലെങ്കിൽ ഈ ഗ്രഹനില പ്രകാരം അത് ചിന്തിക്കില്ല, നെഗറ്റീവായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ നെഗറ്റീവ് ഫലങ്ങളും അനുഭവിക്കാൻ പുള്ളി സന്നദ്ധനാണ്, അല്ലെങ്കിൽ ബാധ്യസ്ഥനാണ്. അതിനുള്ളൊരു ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം കൃത്യമായി ചെയ്യുന്നുമുണ്ട്. ആ നെഗറ്റീവിനെ ഇരു കൈയും നീട്ടി പുള്ളി സ്വീകരിക്കുകയാണ് സ്വതവേ ചെയ്തിട്ടുള്ളത്.
ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത്, ഒന്ന്, ജനിക്കുന്നത് ശുക്രദശയിലായിരുന്നു. 27/10/1968 തൊട്ട് 72 വരെ ശുക്രദശ. അതിനുശേഷം സൂര്യദശ 78 വരെ. അതിനുശേഷം ചന്ദ്രദശ 10 കൊല്ലം 88 വരെ. അതിനുശേഷം കുജദശ 95 വരെ. അതിനുശേഷം രാഹു 2013 വരെ. രാഹുദശയിൽ പുള്ളി ഈ പറയുന്ന ആൾ ഒരുപാട് നേട്ടങ്ങൾ, കുറേ അലച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെ ഒരുപാട് നേട്ടങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ഉയർച്ചകളും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയുമൊക്കെ ഇദ്ദേഹം നേടിയെടുക്കുകയുണ്ടായി. അതായത് ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു ആയിട്ട് പോലും 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു അത്ര വലിയ ദോഷകാരകനല്ല. ഇദ്ദേഹത്തിൻ്റെ രാഹു നിൽക്കുന്നത് 3-ലാണ്, അത് ഗുളികനുമായിട്ടാണ്. അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് എല്ലാം ആ ദശയിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അന്ന് ചെയ്തു വച്ചതിൻ്റെ പിന്നീടുള്ള ഫലമാണ് അദ്ദേഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പറയേണ്ടി വരും. അപ്പോൾ രാഹു ദശ പൊതുവെ ഇദ്ദേഹത്തിന് അനുകൂലം തന്നെയായിരുന്നു, നെഗറ്റീവ്സ് അവിടെ ഉണ്ട് എന്നിരുന്നാൽ തന്നെ. അതിനുശേഷം ഇദ്ദേഹം ഗുരുദശയിലേക്ക് പ്രവേശിച്ചു. അതായത് 23/1/2013 തൊട്ട് 23/1/2029 വരെയുള്ള കാലം ഗുരുദശ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുവിൽ ചന്ദ്രൻ്റെ അപഹാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 24/5/2024 തൊട്ട് 23/9/2025 വരെയുള്ള കാലഘട്ടം ഇദ്ദേഹത്തിന് ഗുരുവിൽ ചന്ദ്രനാണ്. പൊതുവെ ഇതിൽ നിന്ന് പഠിക്കേണ്ടുന്ന ഒരു കാര്യം, കഠിനമായ ശ്രമങ്ങൾ വഴി, കഠിനമായ പ്രയത്നങ്ങൾ വഴി യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ പറയുന്ന ക്രൂക്കഡ് മൈൻഡ് എന്ന് പറയുന്നൊരവസ്ഥ ഉപയോഗിച്ചിട്ടുള്ളത് പോലും അദ്ദേഹത്തിൻ്റെ ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയുമാണ്. അത് ക്ഷമയോടെയാണ് കാത്തിരുന്ന് അവസരം വന്ന് അതുപയോഗിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്ന ഒരു പ്രക്രിയ ഇദ്ദേഹം കൃത്യമായി ലൈഫിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. അതിനുള്ള നേട്ടങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അതിനുള്ള കോട്ടങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രത്യേകതയുള്ള ഒരു അവസ്ഥയുമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കുജൻ 8-ൽ നിൽക്കുന്നു. നല്ലൊരു പൊസിഷനല്ല കുജനെ സംബന്ധിച്ച് 8 എന്ന് പറയുന്നത് നല്ല ഒരു പൊസിഷനുമല്ല. 6, 8 ഭാവങ്ങളിൽ കുജൻ വന്നു കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധ, അത് അസുഖങ്ങൾ സംബന്ധിച്ചിട്ടായാലും അല്ലെങ്കിൽ കാരാഗൃഹവാസം പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ, അവസ്ഥകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു, ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ഇദ്ദേഹം കാരാഗൃഹവാസത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, മീൻസ് ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ അതിന് ഉത്തരവാദി മറ്റാരുമല്ല, ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ചിന്തകളാണ്, ഇദ്ദേഹത്തിൻ്റെ ചെയ്തികൾ തന്നെയാണ്. കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.